മുംബൈയിൽ പോയപ്പോഴെങ്കിലും മാറുമെന്ന് വിചാരിച്ചു.
എവിടെ പോയാലും ബെസ്റ്റ് ക്വാളിറ്റീസ് മാറ്റാൻ പറ്റുമോ കില്ലർ?
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ കില്ലർ, നീ കാര്യം വീട്ടിൽ പറഞ്ഞില്ലേ?
സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യുന്നത് ഗിറ്റാർ പ്ലേ ചെയ്യുന്ന അത്ര ഈസി അല്ല മോനെ.
നീ പറഞ്ഞോ ഇല്ലെന്ന് പറയടി, ഇല്ലെങ്കിൽ ഞാൻ ഇതേ ട്രെയിനിൽ തിരിച്ചു പോകും.
ശരിയടാ. ആ ഇറങ്ങിക്കേ.
ഇവിടെ എന്തിനാടി?
Samantha Malarvadi men's hostel. Weekly twice egg, every Sunday chicken, monthly four thousand five hundred.
ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ?
അങ്കിൾ ഒബ്ജക്ട് ചെയ്താ ഇനി മുതൽ നീ ഇവിടെ ആടാ.
ഏ, അപ്പൊ നീ ഇതുവരെ പറഞ്ഞില്ലേ?
പറഞ്ഞില്ല, പറഞ്ഞിട്ട് ഞാൻ ഫോൺ ചെയ്യാം.
ഏയ് എടി നിക്ക.
ചാടിപ്പോവാൻ നോക്കണ്ട, അങ്കിളിന് നീ വന്ന കാര്യം അറിയാം.
അയ്യോ,
പിന്നെ ചോദിക്കണ്ടേ എന്തിനാ അവനെ വിട്ടത്, എന്താ അവൻ ചെയ്തത്?
എന്താ ഇത്? അവൻ വീട്ടിലേക്ക് വന്നു കയറിയ ഉടനെ തന്നെ ഇങ്ങനെ തുടങ്ങിയാലോ?
എം ബി എ പഠിക്കാൻ വിട്ടിട്ട് പഠിക്കാതെ ഇവൻ എന്താ ചെയ്തതെന്നറിയോ? തോളിലൊരു ഗിറ്റാറും തൂക്കി വന്നേക്കുന്നു. ശരിക്കും മ്യൂസിക് ഒരു കരിയറാ? നാളെ മോൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നീ എന്താ പറയുക? ബാൻഡ് മേളക്കാരനാന്ന് പറയോ? അവൻ ഞാൻ പറഞ്ഞ പോലെ പഠിച്ചിരുന്നെങ്കിലോ നല്ല ജോലിയും കൈ നിറയെ ശമ്പളവും ലൈഫിലൊരു സെക്യൂരിറ്റി ആവില്ലേ?
ശരി അമ്മേ, നിങ്ങൾ പറഞ്ഞ പോലെ പഠിച്ചിരുന്നെങ്കിൽ ലൈഫ് നന്നാവുമായിരുന്നു. എന്നാ ഞാൻ ആഗ്രഹിക്കുന്ന ചെയ്താലേ ഞാൻ നന്നാവുള്ളൂ.
കേട്ടല്ലോ, തോന്നിയ പോലെല്ലാം ചെയ്തു വന്നിട്ട് എനിക്കവൻ ഗീതോപദേശം തരുന്നു. ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലല്ലേ.
അങ്ങനെയൊന്നും അല്ല അങ്കിൾ, ഇപ്പൊ മ്യൂസിക്കിന് നല്ല ഫ്യൂച്ചർ ഉണ്ട്.
എന്താ മോളെ ഇത്? എപ്പോഴും നീ ഫ്രണ്ടിനെ മാത്രം സപ്പോർട്ട് ചെയ്യുമ്പോൾ അങ്കിളിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
അങ്കിൾ ഇവിടെ ഇരുന്നേ. അങ്കിൾ, അങ്കിൾ പറയുന്നതിലും കാര്യമുണ്ട്. അവൻ പഠിക്കാത്ത തെറ്റ് തന്നെയാ. എങ്കിലും അങ്കിൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഓൾറെഡി നമ്മൾ ആരും അറിയാതെ അവൻ മ്യൂസിക് പഠിച്ചു പോയി. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവന്റെ കാര്യത്തില് അവന്റെ ടാലന്റിൽ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. അവന്റെ ലൈഫ് സെറ്റിൽ ആകുന്നത് വരെ ആ ഫുൾ റെസ്പോൺസിബിലിറ്റി എനിക്ക്.
നിന്റെ ഇഷ്ടം.
നല്ലൊരു thanks പറഞ്ഞേ.
പോയി പണി നോക്കടി. സാമന്താസ് ബോയ്സ് ഹോസ്റ്റൽ അല്ലേ?
ആന്റി കൊല്ലാടോ നിന്നെ.
ചെന്ന് കുളിച്ചിട്ട് വാ, വല്ലതും കഴിക്ക്.
അമ്മേ, എനിക്ക് അവാർഡ് കിട്ടിയ ആദ്യം അമ്മയുടെ പേരായിരിക്കും പറയുന്നത്.
പോടാ.
നീ ചന്തുവല്ലേ? ഞാനാ ഋത്തുവാ. ഓർമ്മയില്ല അല്ലേ? ആ,
ഹേയ്
നീ ചന്തുവാണെങ്കിൽ ഇത് ഡെഫിനറ്റ് ആയിട്ടും ശ്രീ തന്നെ.
ഹേയ് ഋതു, എടാ ഋതു ആടാ, നമ്മുടെ പഴയ ക്ലാസ്മേറ്റ്. നിനക്ക് മനസ്സിലായില്ലേ? ഋതു,
മനസ്സിലാവാത്ത രീതിയിൽ സുന്ദരിയായിരിക്കുകയല്ലേ?
എത്ര നാള് നീ എവിടെയായിരുന്നു?
ആ എസ് എൽ സി കഴിഞ്ഞപ്പോ അച്ഛൻ ഡൽഹിയിലേക്ക് ട്രാൻസ്ഫർ ആയി.
ഓ അതെ അല്ലേ.
എന്നിട്ട് ഈ അടുത്ത കാലത്താ ഇവിടേക്ക് ഷിഫ്റ്റ് ആയത്.
It's really nice to see you again.
Yeah yeah me too. നിങ്ങളിപ്പോ എന്താ ചെയ്യുന്നത്?
ഞാൻ ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കുന്നു. ഇവൻ വലിയ മ്യൂസീഷ്യനാ. ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടി വെയിറ്റ് ചെയ്യാ.
കോഫി,
ആ
one cup coffee.
ആ അയ്യോ, എനിക്കൊരു ഇമ്പോർട്ടന്റ് വർക്ക് ഉണ്ട്. അച്ഛനായിട്ടൊന്ന് പോണായിരുന്നു. ഇനി എപ്പോഴെങ്കിലും നെക്സ്റ്റ് ടൈം.
യാ യാ, അവൾക്ക് ഏതോ അർജന്റ് വർക്കുള്ളോണ്ടല്ലേ.
എന്നാലും ഒരു കപ്പ് കോഫി.
ആ പോയിക്കോട്ടെ അല്ലേ. ബൈ ബൈ.
ആ ബൈ.
ബൈ.
മോനെ ഷാജഹാനെ, മുംതാസ് അങ്ങ് പോയത് കണ്ടില്ലേ? ഇനി പോയേക്കാം
എന്തിനാ നീ അവളെ പറഞ്ഞു വിട്ടെ?
മോനെ. ഇല്ലെങ്കി ഈ റോഡിൽ നീ താജ്മഹൽ കെട്ടില്ലായിരുന്നോ?
അസൂയപ്പെടാതടി, നിനക്ക് ഞാൻ നല്ലൊരു കലാമണ്ഡലം കെട്ടിത്തരാം.
കൊന്നാളെ നിന്നെ ഞാൻ. നടക്ക്.
ഉം. ഹേയ് ചന്തു, വന്നോടാ.
എങ്ങനെ മനസ്സിലായി ആന്റി?
നിന്റെ ഫേവറേറ്റ് ആന്റി അല്ലേടാ ഞാൻ.
Of course.
വന്നിട്ട് രണ്ടു ദിവസമായി, ഇപ്പഴാ ഇങ്ങോട്ട് വരുന്നേ.
ആ ആ sorry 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 sorry.
ഇത്ര സ്വീറ്റായിട്ട് സോറി പറഞ്ഞ പിന്നെ ആരാടാ അതിൽ വീണു പോവാത്തത്?
എൻ്റെ അമ്മയുടെ ജിമിക്കും കമ്മലും എൻ്റെ പൻ.
ഉം. എന്താടാ ഇത്, ആള് വലിയ ഹാപ്പിയാണല്ലോ.
ഓ, അതിലൊരു സീക്രട്ട് ഉണ്ട്.
സീക്രട്ടോ? എന്താടാ അത്? പറ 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 പറ.
No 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 no. First ശ്രീയോട് പറഞ്ഞിട്ട് പിന്നെ ആന്റിയോട് പറയാം.
അമ്മ coffee.
Coffee coffee sir, coffee no. Okay madam, hot hot coffee.
മുംബൈയിൽ പോയി മ്യൂസിക് പഠിക്കുമായിരുന്നോ അതോ റെയിൽവേ സ്റ്റേഷനിൽ കോഫി വിൽക്കുമായിരുന്നോ?
എടി കുറങ്ങേ, ആദ്യം കോഫി കുടിക്ക്.
എന്തുവാടാ രാവിലെ വല്ലാത്തൊരു നോട്ടമൊക്കെ?
Killer, I am in love. Yes, ഋതുവിനെ കണ്ടപ്പോ മുതൽ ഈ ലോകം മുഴുവനും കളർഫുൾ ആയി തോന്നുന്നടി. You know what, റെയിൻബോയുടെ മുകളിൽ കയറിയുന്നോണ്ട് ചാങ് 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 ഗിറ്റാർ വായിച്ച പോലെയുണ്ട്. ആ എന്താടി നിനക്കെന്താ റിയാക്ഷൻ ഇല്ലാത്തത്?
ഇന്നലെ നീ പൂച്ച പോലെ വായും പൊളിച്ചു നിന്നപ്പോഴേ എനിക്ക് ഡൗട്ട് തോന്നിയിരുന്നു ഇങ്ങനെ ഏതെങ്കിലും റിയാക്ഷനുമായിട്ട് വരുമെന്ന്. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ പോകുന്നത്? കേക്ക് കട്ട് ചെയ്ത് കോളനി മുഴുവൻ കൊണ്ടുനടന്ന് ആഘോഷിക്കാൻ പോവാ.
എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ എങ്ങനെയാടാ ഞാൻ പറയണ്ടേ? മെനഞ്ഞന്നല്ലേ അങ്കിളുടെ ചീത്ത കേട്ടെ.
നിനക്ക് മനസ്സിലാവുന്ന വിചാരിച്ചേ.
നീ ഇനി ഒരക്ഷരം മിണ്ടി പോരുത്. കുട്ടികൾ ഇതിനേക്കാളും ഭേദം. ആദ്യം സ്വന്തം കരിയറിൽ കോൺസെൻട്രേറ്റ് ചെയ്യ. അതിനുള്ള ടൈമാ ഇത്. ലവനെ കുറിച്ചൊക്കെ അത് കഴിഞ്ഞിട്ട് ആലോചിക്കാം.
ലവിനൊക്കെ ഫൺ ഒന്ന് പോടി.
ആ പറഞ്ഞോ, ആ സീക്രട്ട് എന്താ?
എന്ത് സീക്രട്ട് അല്ലേ ആന്റി? പറയാൻ പാടില്ല.
ചന്തുല്ലേ നീ ചതിയനാ?
എന്തായി, ഉദയം ഫോൺ ചെയ്തില്ലേ?
ചെയ്തിരുന്നേട്ടാ. നെക്സ്റ്റ് മന്ത് വരുമെന്നാ പറഞ്ഞേ. വരുന്നത് എൻഗേജ്മെന്റിന്റെ കാര്യത്തിന് വേണ്ടിയാ.
ശ്രീ ശരിക്കും ഭാഗ്യമുള്ള കുട്ടി തന്നെയാ. അവക്കിഷ്ടമായ പയ്യനെപ്പറ്റി നമ്മളോടെല്ലാരോടും പറഞ്ഞ് സമ്മതം വാങ്ങിയല്ലേ കല്യാണം കഴിക്കാൻ പോകുന്നത്.
എന്തു ഭാഗ്യമോ എന്തോ, ഒറ്റ മോളല്ലേ. മാരേജ് കഴിഞ്ഞ എന്നെ ഒറ്റയ്ക്കാക്കി അവള് യു എസിലേക്ക് പോവും. ആ സ്ഥാനത്ത് അവള് ചന്തുവിനെ സ്നേഹിച്ച് അവര് തമ്മിൽ മാരേജ് ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമായിരുന്നു.
അങ്ങനെ പറയരുത്, അവരുടെ ക്യാരക്ടേഴ്സ് വേറെയാണല്ലോ. ശ്രീ പഠിത്തത്തിനൊപ്പം ഡാൻസ് പഠിച്ചെങ്കിൽ അവൻ പഠിത്തം കളഞ്ഞിട്ടാ മ്യൂസിക് പഠിച്ചത്. അവന് ലൈഫിനൊരു ക്ലാരിറ്റി ഇല്ല. ശ്രീക്ക് എപ്പോ എന്ത് ചെയ്യണം നന്നായി അറിയാം. അവർ രണ്ടുപേരും ഇങ്ങനെ തന്നെ ആകുന്നതാ നല്ലത്.
അച്ഛാ, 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 ഞാൻ കൊണ്ടുവരാം. ശ്ശേ. അമ്മേ, മ്യൂസിയത്തിൽ വെക്കേണ്ട ഈ വണ്ടി ഇനി എത്ര നാൾ ഉപയോഗിക്കാനാ? പുതിയതൊന്ന് വാങ്ങിച്ചാലെന്താ?
ഞാൻ പറയാഞ്ഞിട്ടാണോടാ, നീ എം ബി എ കഴിഞ്ഞ് വലിയൊരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോ നിന്റെ ആദ്യ ശമ്പളത്തിന്ന് പുതിയ വണ്ടി വാങ്ങണോന്നായിരുന്നു ആഗ്രഹം. ആ വാശി കൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോഴും വാങ്ങാത്തത്.
ശ്രീ, ഈ വീക്കെൻഡ് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു.
ചെയ് ചെയ്, ഇപ്പോഴല്ലേ പറ്റുള്ളൂ.
അതെന്താ?
കല്യാണം കഴിഞ്ഞ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ കൂടില്ലേ?
ഓ, അങ്ങനെ.